ചന്ദ്രബോസ് എന്ന ചന്ദ്രുവായും അയാളുടെ അച്ഛൻ സേനാപതിയുമായിട്ടാണ് kamalhaasan എത്തിയിരിക്കുന്നത്. റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ ലൈസൻസും പെർമിറ്റുമൊക്കെ ലഭിക്കുന്നതിനായി ജനങ്ങളെ സഹായിക്കുന്ന ജോലി ചെയ്യുന്ന ചന്ദ്രു അതിന്റെ പേരിൽ ജനങ്ങളിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നുണ്ട്. മാത്രമല്ല, അതിന്റെ വലിയൊരു പങ്ക് മേലധികാരികൾക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. ചന്ദ്രുവിന് കൂട്ടായി സുബ്ബയ്യ എന്നൊരു സഹായി കൂടിയുണ്ട്. എന്നാൽ അഴിമതിക്കാരെ ശിക്ഷിച്ച് നീതി നടപ്പാക്കുന്ന ഒരാളാണ് തന്റെ അച്ഛൻ സേനാപതിയെന്ന് ചന്ദ്രു അറിയുന്നില്ല. മൃഗാവകാശ പ്രവർത്തകയായ ഐശ്വര്യയുമായി ചന്ദ്രു പ്രണയത്തിലാണ്. എന്നാൽ ഇതോടൊപ്പം ആർ ടി ഒയിൽ ബ്രേക്ക് ഇൻസ്പെക്ടറായി ജോലി ഉറപ്പാക്കാൻ ചന്ദ്രു ആർ ടി ഒ ഉദ്യോഗസ്ഥന്റെയും അയാളുടെ മകൾ സ്വപ്നയെയുമെല്ലാം സേവിക്കുന്നുമുണ്ട്. അവരെ പ്രീതിപ്പെടുത്തി ആ തൊഴിൽ സ്വന്തമാക്കുക എന്നൊരു ഉദ്ദേശം മാത്രമാണ് ചന്ദ്രുവിന് അപ്പോഴുള്ളത്. മർമ്മകല എന്ന പഴയകാല ആയോധന വിദ്യ അഭ്യസിച്ചിട്ടുള്ള ചന്ദ്രുവിന്റെ അച്ഛൻ സേനാപതി അതേ വിദ്യ ഉപയോഗിച്ച് നാട്ടിൽ അഴിമതി നടത്തുന്ന ഉദ്യോഗസ്ഥരെയെല്ലാം കൊല്ലുന്നു. മരണവുമായി ബന്ധപ്പെട്ട കേസന്വേഷണത്തിനായി കൃഷ്ണസ്വാമി എന്ന ഉദ്യോഗസ്ഥനെത്തുന്നു. ഉദ്യോഗസ്ഥരുടെ മരണത്തിനു പിന്നിൽ സേനാപതിയാണെന്ന് മനസ്സിലാക്കുന്ന കൃഷ്ണസ്വാമി അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നു. സേനാപതിയുടെ ഭാര്യ അമൃതവല്ലി തന്റെ ഭർത്താവിന്റെ പൂർവ്വകാല ചരിത്രം കൃഷ്ണസ്വാമിയോട് പറയുന്നു. സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യൻ നാഷണൽ ആർമിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സൈനികനായിരുന്നു സേനാപതി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ചില ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെ വധിക്കുവാൻ ശ്രമിക്കുന്നത് ഉൾപ്പെടെയുള്ള പല സാഹസിക കൃത്യങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലമായി അദ്ദേഹത്തെ ബ്രിട്ടീഷ് സൈന്യം പിടികൂടുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിരുന്നു. സേനാപതിയുടെ പൂർവ്വചരിത്രം കേൾക്കുന്ന കൃഷ്ണസ്വാമിക്ക് അദ്ദേഹത്തോട് ബഹുമാനം തോന്നുന്നു. പക്ഷേ തന്റെ കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി സേനാപതിയെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. കൃഷ്ണസ്വാമി അയാളെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സേനാപതിയും ഭാര്യ അമൃതവല്ലിയും മർമ്മകലയുടെ സഹായത്തോടെ രക്ഷപ്പെടുന്നു. അവിടെ നിന്ന് രക്ഷപ്പെടുന്ന സേനാപതി നേരെ പോകുന്നത് ഒരു ഹോസ്പിറ്റലിലേക്കാണ്. തന്റെ പൊള്ളലേറ്റ മകൾ കസ്തൂരിയെ ചികിത്സിക്കാൻ കൈക്കൂലി നൽകിയില്ല എന്ന ഒരൊറ്റ കാരണത്താൽ ചികിത്സ വിസമ്മതിച്ച ഡോക്ടറെ സേനാപതി ഹോസ്പിറ്റലിൽ നിന്ന് കടത്തുന്നു. അഴിമതിക്കാരനും തന്റെ മകളുടെ മരണത്തിന് കാരണക്കാരനുമായ ഡോക്ടറെ അയാൾ കൊല്ലുന്നു. ഈ കൊലപാതക ദൃശ്യം അദ്ദേഹം ടെലിവിഷനിലൂടെ സംപ്രേഷണം ചെയ്ത് ജനങ്ങളെ കാണിക്കുന്നു. വാസ്തവത്തിൽ ഡോക്ടർക്കെതിരെ നിയമ പോരാട്ടം നടത്താൻ സേനാപതി ശ്രമിച്ചിരുന്നുവെങ്കിലും പല ഉദ്യോഗസ്ഥരും ഡോക്ടറെ പോലെ അഴിമതിക്കാരായിരുന്നതിനാൽ നീതി ലഭിച്ചില്ല. സ്വയം നീതി നടപ്പാക്കാൻ ഇറങ്ങുന്നതിന്റെ ഭാഗമായാണ് സേനാപതി തന്റെ മകളുടെ മരണത്തിനു കാരണക്കാരായ അഴിമതിക്കാരെയെല്ലാം കൊന്നത്. അഴിമതിക്കാരനായ ഡോക്ടറുടെ മരണം ടെലിവിഷനിൽ കണ്ട ജനങ്ങൾ സേനാപതിയെ തങ്ങളുടെ നായകനായി കാണുന്നു. അവർ അദ്ദേഹത്തെ ഇന്ത്യൻ എന്ന് വിളിക്കുന്നു.
ഇതിനിടയിൽ ചന്ദ്രുവിന് ജോലിക്കയറ്റം ലഭിക്കുകയും അത് സ്ഥിരപ്പെടുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഒരു ബസ്സിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നേടിക്കൊടുക്കുന്നതിനായി ചന്ദ്രു പണ്ട് കൈക്കൂലി വാങ്ങിയിരുന്നു. അതിന്റെ ഭാഗമായി യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ മുൻപോട്ട് സഞ്ചരിച്ച ആ ബസ് ഒരു അപകടത്തിൽപ്പെടുകയും നാൽപ്പതോളം സ്കൂൾ കുട്ടികൾ മരണപ്പെടുകയും ചെയ്യുന്നു. ചന്ദ്രുവാണ് ഈ ദുരന്തത്തിന് ഉത്തരവാദിയെന്ന് സേനാപതി മനസ്സിലാക്കുന്നു. മറ്റുള്ള അഴിമതിക്കാർക്ക് നൽകിയതുപോലെ തന്റെ മകനും മരണശിക്ഷ നൽകുവാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. ചന്ദ്രുവിനെ വെറുതെ വിടണമെന്ന് അമ്മയായ അമൃതവല്ലിയും കാമുകിയായ ഐശ്വര്യയും അയാളോട് അപേക്ഷിക്കുന്നുണ്ടെങ്കിലും അയാൾ തന്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറുന്നില്ല. ഒടുവിൽ അച്ഛനും മകനും തമ്മിൽ എയർപോർട്ടിൽ വെച്ച് നടക്കുന്ന ഫൈറ്റിനിടയിൽ സ്ഫോടനമുണ്ടാവുകയും ഇരുവരും കൊല്ലപ്പെടുന്നതായി കാണിക്കുകയും ചെയ്യുന്നു. എന്നാൽ സ്ഫോടനത്തിന് തൊട്ടു മുൻപ് സേനാപതി രക്ഷപ്പെട്ടതായി കൃഷ്ണസ്വാമി കണ്ടെത്തുന്നു. ഹോങ്കോങ്ങിലേക്ക് രക്ഷപ്പെടുന്ന സേനാപതി അവിടെ നിന്നുകൊണ്ട് കൃഷ്ണസ്വാമിയെ ഫോൺ ചെയ്യുന്നു. ഇന്ത്യന് മരണമില്ല, തന്നെ ആവശ്യമുള്ളവർക്കായി മടങ്ങിയെത്തും എന്ന് സേനാപതി പ്രഖ്യാപിക്കുന്നതോടെ ചിത്രം അവസാനിക്കുന്നു.